നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്കെതിരെയും യുവതികൾക്കെതിരെയും ചെറിയ കുട്ടികൾക്കെതിരെയൊക്കെ അതിക്രമങ്ങൾ വർദ്ധിക്കുകയാണ്. പണ്ടൊക്കെയാണെങ്കിൽ പറയും പെൺകുട്ടികളാണെങ്കിൽ സൂക്ഷിക്കണം, പെൺകുട്ടികളെയാണ് ഏറ്റവും കരുതലോടെ നമ്മൾ വളർത്തേണ്ടത് എന്നൊക്കെ. എന്നാൽ ഇന്ന് ആൺകുട്ടികൾക്കെതിരെയും വലിയ രീതിയിൽ തന്നെ അതിക്രമങ്ങൾ ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ കണ്ടതാണ് തൃശ്ശൂർ മാളയിൽ ഒരു 6-7 വയസ്സുകാരനെ സ്വന്തം അയൽവാസിയായിട്ടുള്ള യുവാവ് തന്നെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കാൻ ശ്രമിക്കുകയും ആ കുട്ടി അത് എതിർക്കുകയും ചെയ്തപ്പോൾ ആ കുട്ടിയെ ഒരു കുളത്തിൽ തള്ളിയിട്ട് മുക്കിക്കൊല്ലുകയും ചെയ്ത വാർത്ത നമ്മൾ വളരെ ഞെട്ടലോടുകൂടി തന്നെയാണ് കേട്ടത്. നമ്മൾ ആൺകുട്ടികൾ സുരക്ഷിതരാണ് എന്ന് പറയുമ്പോഴാണ് സ്വന്തം അയൽവാസി തന്നെ ഇത്തരത്തിൽ ആ ആൺകുട്ടിയോട് അതിക്രൂരമായിട്ടുള്ള ഒരു കൃത്യം ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ആ കുട്ടി മരണപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മലപ്പുറത്ത് ഇന്ന് വന്നിട്ടുള്ള ഒരു വാർത്തയും ഒപ്പം തന്നെ അതിലേറെ ഞെട്ടലുണ്ടാക്കുകയാണ്. 15-കാരനെ ലൈംഗികമായി പീഡിപ്പിച്ച് വീഡിയോ പകർത്തിയ സംഭവത്തിൽ ഇപ്പോൾ ഒരു യുവതി അറസ്റ്റിലായിരിക്കുകയാണ്. പാലക്കാട് കല്ലടിക്കോട് സ്വദേശി സത്യഭാമയാണ്, 30 വയസ്സാണ് ഇവരുടെ പ്രായമെന്ന് ഓർക്കണം. ഇവരാണ് 15 വയസ്സുള്ള ഒരു ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച് അതിന്റെ വീഡിയോ പകർത്തിയിരിക്കുന്നത്. മലപ്പുറം തിരൂരിലാണ് സംഭവം നടന്നത്. യുവതിയുടെ ഭർത്താവിന്റെ അറിവോടെയായിരുന്നു 15-കാരനെ പീഡിപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ ഭർത്താവ് തന്നെയാണ് ഇത്തരത്തിൽ ഒത്താശ മുഴുവൻ ചെയ്തു കൊടുത്തിരിക്കുന്നത്. യുവതിയുടെ ഭർത്താവ് സാബിക്കാണ് പീഡന ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയിരിക്കുന്നത്. യുവതി അറസ്റ്റിലായതിന് പിന്നാലെ തിരൂർ BP അങ്ങാടി സ്വദേശി സാബിക് ഒളിവിൽ പോയിരിക്കുകയാണ്. ഭർത്താവും സത്യഭാമയും ലഹരിക്ക് അടിമകളാണെന്നും 15-കാരന് ലഹരി കൊടുക്കാൻ ശ്രമിച്ചെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ലൈംഗികമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തി 18-കാരനിൽ നിന്ന് പണം വാങ്ങിയിരുന്നു. ഇതിനു പുറമെ സ്ത്രീകളുടെ നഗ്ന വീഡിയോ എടുത്തു തരാനും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നുണ്ട്. 15-കാരന്റെ വീട്ടുകാരുടെ പരാതിയിലാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. തിരൂർ പോലീസാണ് യുവതിയെ പിടികൂടിയത്. ഭർത്താവിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇനി ഇയാളെയും കൂടി പിടിയിൽ ആയതിനു ശേഷം ചോദ്യം ചെയ്താൽ മാത്രമായിരിക്കും മറ്റേതെങ്കിലും കുട്ടികളെ ഇത്തരത്തിൽ പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസിന് കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ 15 വയസ്സുകാരൻ ഇപ്പോൾ വീട്ടുകാരുടെ അടുത്ത് പരാതി പറഞ്ഞപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു നടുക്കുന്ന വിവരം വീട്ടുകാരും നാട്ടുകാരടക്കം അറിയുന്നത്. ഈ യുവതിയുടെ സത്യഭാമയുടെ ഫോണടക്കം പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. അതിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ഇത്തരത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഭർത്താവിനെയും പിടിയിലാകുന്നതോട് കൂടിയിട്ട് ഭർത്താവിന്റെ ഫോൺ വിവരങ്ങളടക്കം പരിശോധിക്കുമ്പോൾ കൂടുതൽ നിർണായകമായിട്ടുള്ള തെളിവുകൾ ലഭിക്കുമെന്ന് തന്നെ കരുതാം. ഇന്ന് കുറ്റകൃത്യങ്ങളിൽ ഇത്തരത്തിൽ സ്ത്രീകളും വളരെയേറെ പങ്കാളികളാകുന്നുണ്ട്. അല്ല, അവരുടെ ശതമാനവും ഇത്തരത്തിൽ ക്രൂരകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന ഒരു കാലമാണ് ഇന്ന്. മാത്രവുമല്ല, ഇത്തരത്തിൽ പീഡന വാർത്തകൾ നിരവധിയാണ് കേൾക്കുന്നത്. കഴിഞ്ഞ മാസമാണ് ഇത്തരത്തിൽ ഒരു യുവതിയും ഇത്തരത്തിലൊരു ആൺകുട്ടിയെ ക്രൂരമായിട്ടുള്ള പീഡനത്തിനിരയാക്കിയതും പെൺകുട്ടിയെയും പീഡനത്തിനിരയാക്കുകയും ചെയ്യുകയും അതുപോലെ ഫോണിൽ ചില ചിത്രങ്ങളൊക്കെ ചിത്രീകരിക്കുകയും ചെയ്ത വാർത്തയും കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, ഇന്ന് മയക്കുമരുന്ന് അതിൻ്റെ വിപണന മേഖലയിലും ഇന്ന് സ്ത്രീകളുടെ പങ്കാളിത്തം വളരെയേറെ, അല്ലെങ്കിൽ അവർ ഇത്തരത്തിലുള്ള കൃത്യങ്ങളിൽ ഏർപ്പെടുന്നതും ഇന്ന് വർദ്ധിച്ചു വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏറ്റവും ഒടുവിലായിട്ട് കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ടയിൽ തസ്ലീമ എന്ന് പറയുന്ന യുവതിയാണ് ഇതിന്റെ പ്രധാന കാരിയറായിട്ട് പ്രവർത്തിച്ചിരുന്നത്. നിരവധി സിനിമാ മേഖലയിലുള്ളവർക്കടക്കം ഇവർ വലിയ തോതിൽ ഇത്തരത്തിൽ മയക്കുമരുന്നും കഞ്ചാവ് തുടങ്ങിയിട്ടുള്ള ലഹരി വസ്തുക്കൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഫോണിൽ നിന്നടക്കം പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇന്ന് നിൽക്കുന്ന പല യുവ നടന്മാരുടെയും നമ്പറും അവരുമായിട്ട് സംസാരിച്ചതിൻ്റെയും ചാറ്റ് ചെയ്തതിൻ്റെയും ഡീറ്റെയിൽസ് അടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ന് പെൺകുട്ടികളെ മാത്രമല്ല സൂക്ഷിക്കേണ്ടത്, ആൺകുട്ടികൾക്കെതിരെയും ഇന്ന് അതിക്രമങ്ങൾ വർദ്ധിക്കുകയാണ്. അത് ആണിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും പെണ്ണിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഇത്തരത്തിൽ അവർക്കെതിരെ വലിയ രീതിയിലുള്ള അതിക്രമങ്ങളാണ് ഇന്ന് കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ ഇതെന്താണ് നടക്കുന്നത്, എന്താണ് ഈ കേരളത്തിന് പറ്റിയത് എന്നൊക്കെയാണ് നമ്മൾ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് സൂക്ഷിക്കേണ്ടത്. അവനവൻ്റെ മക്കളെ നമ്മൾ തന്നെ ഏറ്റവും കരുതലോടുകൂടി സൂക്ഷിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്.